പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ വീണ്ടും കുഴഞ്ഞുമറിയുകയാണ്. ഇസ്രയേലിൽ നിന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലെബനൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുമായി ഒരു തുറന്ന യുദ്ധത്തിന്, അതായത് ഒരു ഓൾ ഔട്ടർ വാറിനുള്ള കോപ്പുകൂട്ടലിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതായിരുന്നു കാണാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നിലവിലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കാനുള്ള നീക്കത്തിലാണ് രാജ്യം. അങ്ങനെ ഒരു സംഘർഷം കൂടി ഉണ്ടായാൽ അതെങ്ങനെയാകും പശ്ചിമേഷ്യയെ, പ്രത്യേകിച്ച് ഇസ്രയേൽ, ലെബനൻ, ഫലസ്തീൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബാധിക്കുക എന്നാണ് നോക്കിക്കാണുന്നത്. നിലവിലെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഗിദോൻ സെറവെന്ന വലതുപക്ഷക്കാരനായ നേതാവിനെ പകരക്കാരനാക്കാൻ നെതന്യാഹു തയ്യാറാകുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. ലെബനനുമായി ഒരു തുറന്ന യുദ്ധത്തിനെ എതിർത്തിരുന്നയാളല്ല ഗാലറ്റ്. ഒപ്പം ഫിലഡൽഫി ഇടനാഴി എന്നൊരു ഈജിപ്ത് ഗസ അതിർത്തിയിൽ നിന്ന് പിന്മാറി വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാമെന്നും ഗാലറ്റ് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കുമെന്ന് പറഞ്ഞത്. ഏകദേശം 18 വർഷം ഇസ്രയേലിന്റെ അധികാര കസേരയിൽ ഇരിപ്പുറപ്പിച്ചിരുന്ന നെതന്യാഹുവിന്റെ അധികാരമോഹങ്ങൾക്ക് എതിരായിരുന്നു യോ ഗാലറ്റിന്റെ ഓരോ അഭിപ്രായ പ്രകടനങ്ങളും. അതുകൊണ്ട് തന്നെ ഗാലറ്റിനെ മാറ്റാനുള്ള ആലോചന വളരെ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ തുടരുക വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഗസയിലെ ആക്രമണങ്ങൾ അവസാനിച്ചാൽ നെതന്യാഹുവിന് രാജിവെക്കേണ്ടി വരുമെന്ന കാര്യം ഏകദേശം ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് വെടിനിർത്തൽ കരാറിനുള്ള എല്ലാവിധ നീക്കങ്ങളെയും നെതന്യാഹു തടഞ്ഞിരിക്കുന്നത്. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിൻവാങ്ങുന്നത് ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന വാദങ്ങളൊക്കെ അതിന്റെ ഭാഗം തന്നെയായിരുന്നു. ഈ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലി പൗരന്മാരിൽ 6 പേർ അടുത്തിടെ കൊല്ലപ്പെട്ടതോടെ ബന്ദി കൈമാറ്റത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദം നെതന്യാഹുവിനുമേൽ ഏറി വരികയായിരുന്നു. അപ്പോഴായിരിക്കണം ഒരുപക്ഷെ ലെബനനുമായി ഒരു തുറന്ന യുദ്ധത്തിന് അല്ലെങ്കിൽ തുറന്ന യുദ്ധമെന്ന ആശയത്തിലേക്ക് നെതന്യാഹു എത്തിയിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള കളമൊരുക്കലിന്റെ ഭാഗമായിട്ടാണ് യോവ് ഗാലന്റിനെ നീക്കിയിട്ടുള്ളത്. ബന്ദി കൈമാറ്റ ചർച്ചകളെ പരസ്യമായി എതിർക്കുന്ന ഗിദോൻ സാറിനെ തൽസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനുള്ള ശ്രമവും. ഗിദോൻ സാറിനെ പോലൊരാളെ പ്രതിരോധ മന്ത്രിയാക്കുമെന്നതിൽ ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ യോവ് ഗാലന്റിനെ മാറ്റാനുള്ള നീക്കത്തിനെതിരെ അമേരിക്ക ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. കാരണം അമേരിക്കയും ബെഞ്ചമിൻ നെതന്യാഹുവിന് സപ്പോർട്ടാണ്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ നിലനിൽപ്പിന് മാത്രമാണ് വിഷയം. അതിനുവേണ്ടി ആരൊക്കെ ബലി കൊടുക്കേണ്ടി വന്നാലും അത് നിർദാക്ഷിണ്യം നടപ്പാക്കും. അത് ഒക്ടോബർ 7-ന് ശേഷമുള്ള നെതന്യാഹുവിന്റെ ഓരോ ചുവടുവെപ്പിലും പ്രകടനമായിരുന്നു. ഗാലറ്റിനെ മാറ്റുന്നതിലൂടെ തന്റെ സർക്കാരിനെ താങ്ങി നിർത്തുക, തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണ കൂടി ഉറപ്പാക്കാനാണ് നെതന്യാഹു ലക്ഷ്യമിടുന്നത്. നിർബന്ധിത സൈനിക സേവനത്തിനായി തീവ്ര യാഥാസ്ഥിതിക വിഭാഗത്തിൽ നിന്നുള്ള പുരുഷന്മാരെ റിക്രൂട്ട് ചെയ്യുമെന്ന ഇസ്രയേലി സുപ്രീം കോടതിയുടെ വിധിയും നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായിരുന്നു. ഇത് നടപ്പാക്കാൻ ഗാലറ്റ് തുനിയുകയും ചെയ്തതോടെ സർക്കാരിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിരുന്നു. നെതന്യാഹുവിന് സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി വളരെ രീതിയിൽ വിപുലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗാലറ്റിനെ മാറ്റുന്നതിലൂടെ തീവ്ര വലതുപക്ഷ പാർട്ടികളെ ചേർത്ത് നിർത്താമെന്ന് കൂടിയാണ് നെതന്യാഹു കരുതിയിരുന്നത്. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെയാണ് നെതന്യാഹുവിന്റെ കരുനീക്കങ്ങൾ നടന്നിരുന്നത്. ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധം എവിടെയായിരിക്കും അവസാനിക്കുക എന്നതാണ് മറ്റൊരു ചോദ്യം. 2006-ലാണ് ഇസ്രയേലും ലെബനനും തമ്മിൽ അവസാനമായൊരു തുറന്ന യുദ്ധമുണ്ടായിരുന്നത്. ആർക്കും വിജയമില്ലാതെ അവസാനിച്ച 34 ദിവസം നീണ്ട യുദ്ധത്തിൽ 1200 ലെബനീസ് പൗരന്മാരും 160 ഇസ്രയേലി സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ അന്ത്യമായിരുന്നില്ല അത്. പിന്നീട് പലപ്പോഴായി ഇരുവരും സംഘർഷത്തിൽ ഏർപ്പെട്ടെങ്കിലും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നില്ല. പിന്നീട് ആ സംഘർഷങ്ങൾക്ക് വർധനവുണ്ടാകുന്നത് 2023 ഒക്ടോബർ 7-ന് ശേഷമാണ്. ഒക്ടോബർ 7 മുതൽ സെപ്റ്റംബർ 6 വരെയുള്ള ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ കുറഞ്ഞത് 9613 ആക്രമണങ്ങളും നടന്നിട്ടുണ്ട് എന്നാണ് കണക്ക്. ഈ ആക്രമണങ്ങളിൽ 82% നടത്തിയത് ഇസ്രയേൽ തന്നെയായിരുന്നു. ഏകദേശം 646 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിലാകട്ടെ കുറഞ്ഞത് 32 ഇസ്രയേലികളും കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ള നേതാവ് ഫുവാദ് സുക്കറിനെ ഇസ്രയേൽ വധിച്ച കാര്യങ്ങളും വഷളാക്കിയിരുന്നു. സംഭവം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഇരുവിഭാഗവും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കാൻ അന്ന് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 25-ന് മുൻകരുതൽ ആക്രമണമെന്ന പേരിൽ ലെബനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമ സൈനിക നീക്കമാണ് നെതന്യാഹുവിന്റെ ധൈര്യമെന്നാണ് പല നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചിരുന്നത്. പക്ഷെ അപ്പോഴും ഇസ്രയേലി സൈന്യം അതിന് സജ്ജമാണോ എന്ന ചോദ്യം ശക്തമായിരുന്നു. ഗസയിലെ പോലെ ആയിരിക്കില്ല ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടൽ എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് ഏകദേശം 1,20,000-ത്തോളം സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒപ്പം ഇറാന്റെ പിന്തുണയും സിറിയയിലെയും ഇറാഖിലെയും ഇറാനുമായുള്ള പ്രോക്സി സായുധ സംഘടനകളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതേസമയം ഇസ്രയേലി സൈന്യത്തിന് രണ്ടതിർത്തികളിൽ ഒരേ സമയം ആക്രമണങ്ങൾ നടത്താനുള്ള സൈനിക ശക്തി ഇല്ലെന്നുള്ള വിലയിരുത്തലുകളും നേരത്തെ വന്നിരുന്നു. ഒപ്പം പാശ്ചാത്യ ശക്തികൾ കൂടി, പ്രത്യേകിച്ച് അമേരിക്ക എതിർത്താൽ ഇസ്രയേലിന് കാര്യങ്ങൾ കൂടുതൽ കടുക്കും. ഇസ്രയേൽ ഏറ്റവും പരാജയപ്പെടുന്ന ഒരു രീതിയിലേക്ക് പോകും. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 40,000-ത്തിലധികം മനുഷ്യരാണ്. അതിൽ ആഗോളതലത്തിൽ പ്രതിഷേധം തുടരുമ്പോഴാണ് വീണ്ടും ഒരു രാജ്യത്തേക്ക് കടന്നു കയറാൻ ഒരുങ്ങുന്ന ഒരു സംഭവം നീങ്ങുന്നത്. കേവലം അധികാരമോഹത്തിന്റെ പേരിൽ നെതന്യാഹു കടന്നു കയറാൻ തുനിയുകയാണ്. പശ്ചിമേഷ്യയിലെ മറ്റൊരു രാജ്യം കൂടി യുദ്ധക്കെടുതികളിൽ ഉലയുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. അതായിരുന്നു സംഭവിച്ചതും. കഴിഞ്ഞ ദിവസം തന്നെ ലെബനനിലേക്ക് ഒരു ആക്രമണം നടത്തിയത്. സമാധാനവാദികൾ എന്ന പേരിൽ ലോക പോലീസ് ചമയുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള അങ്ങനെയൊരു ദുരന്തം തടയാൻ ശ്രമിക്കുമോ എന്ന പ്രസക്തമായ ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. അമേരിക്ക പോലും ഇസ്രയേലിന് അനുകൂലമായി മാറുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ ആരൊക്കെയാണ് വിഷമിക്കുന്നത്?